ഇന്നത്തെ പരിപാടി നമ്മുടെ ചെറുനാരങ്ങ മരമാണ്. അപ്പോൾ ഇവിടെ ഉള്ളതിൽ കുറച്ച് മെച്ചൂർ ആയിട്ടുള്ളൊരു മരമാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജാണ് വിളവെടുക്കാനുള്ളത്. അവിടെയൊക്കെ ചെറുതായിട്ട് കായ്ച്ചു വരുന്നുള്ളൂ, അതുപോലെ ഫ്ലവർ ചെയ്ത് വരണൊക്കെ ഉള്ളൂ. പക്ഷെ ഇവിടെ കുറച്ച് നന്നായിട്ട് മഞ്ഞ കളറിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ മൂപ്പായിട്ടുള്ള കുറച്ച് ചെറുനാരങ്ങ പൊട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ എത്രണ്ട് കിട്ടും, ഏതാ കാര്യങ്ങളൊക്കെ നോക്കാം. കുറച്ച് ഉയരത്താണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം സൈസുള്ളൊരു നാരകമാണ്. ഇവിടെ ഈ കമ്പിൽ ഇതാ അത്യാവശ്യം മൂപ്പായിട്ടുള്ള ചെറുനാരങ്ങ ഉണ്ട് വലിപ്പത്തിൽ. ഇത് ഒരെണ്ണം അവിടെ ഉണ്ട്. ഇവിടെ ഒരേപോലെ രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഒരെണ്ണം താഴെ പോയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ നല്ല ക്ലിയറിൽ നല്ല സൈസിലാണ് ഇപ്പോൾ നാരങ്ങ ഉണ്ടായിട്ടുള്ളത്. ഇതാ ഒരു നാലെണ്ണം, ഒരു അഞ്ചെണ്ണം പൊട്ടിച്ചായിരുന്നു, ഒരെണ്ണം താഴെ പോയിട്ടുണ്ട്. ഇതാ ഈ കണ്ടീഷനിലുള്ളത് ഇനിയും പൊട്ടിച്ചെടുക്കാണ്ട്. ഇപ്പം അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു 5 നാരങ്ങ ഉണ്ടെങ്കിൽ ഇതാ അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലാണുള്ളത്. ഇതാ ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പൊട്ടിച്ചെടുക്കാൻ നല്ല പാടാണ്. നുഴഞ്ഞു കയറി പൊട്ടിച്ചെടുക്കാൻ നല്ല പാടാണ്. അതിൻ്റെ ഉള്ളിലാണുള്ളത്. നല്ല നാലെണ്ണം വേറെ കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിലുണ്ട്, അത് പോയേക്കാം. അതുപോലെ തന്നെ നമ്മൾ കുറേ ഇതിൽ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം ലെയർ ചെയ്തത് കട്ട് ചെയ്തെടുക്കാൻ ബാക്കിയായി നിൽക്കുന്നുണ്ട്, മറന്നു വെച്ചായിരുന്നു. അതിനും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇത്തരത്തിലാണ് നമ്മളിതിന് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് വേറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് നമുക്ക് ഗ്രോ ബാഗിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഇതെന്താ അതിൻ്റെ മറുഭാഗത്താണ്. മറുഭാഗത്ത് കുറേ നാരങ്ങ ഉണ്ട്. പിന്നെ കുറേ അങ്ങോട്ട് കയ്യെത്താത്ത സ്ഥലത്താണുള്ളത്. അപ്പോൾ അതെങ്ങനെ കിട്ടുക നോക്കട്ടെ. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് നോക്കിയപ്പോൾ അപ്പുറത്ത് കാണാമായിരുന്നു, ഇപ്പോൾ അപ്പോൾ കാണാനില്ല. ആ തലക്ക നിൽക്കുന്നുണ്ട്. നല്ല പോയി നോക്കട്ടെ. കുറേയൊക്കെ വീണിട്ട് എടുക്കാൻ നല്ലത്, വീണാലും കേടൊന്നും വരില്ല. അതിൻ്റെ ഉൾഭാഗത്തുനിന്നായിട്ട് കുറച്ച് വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇതാ അഞ്ചാറ് നാരങ്ങ അതിൻ്റെ ഉള്ളിൽ പോയി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് അത്രയും കിട്ടിയിട്ടുണ്ട്. ഇനിയും പൊട്ടിക്കാണ്ട് കേട്ടോ സംഭവം. ഇവിടെ ഇതാ നല്ല മഞ്ഞ കളറിൽ ഒരെണ്ണമുണ്ട്. ഇതാ നന്നായി പഴുത്തിട്ട് നിൽക്കണത് ഈ കണ്ടീഷനിൽ കണ്ടില്ലേ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കളറായിട്ടുണ്ട്. നമ്മൾ ഈ മരത്തിൽ നിന്ന് ഇതാ ഇത്രയും ചെറുനാരങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ സീഡുള്ള ചെറുനാരങ്ങ തന്നെയാണ്. അപ്പോൾ നമുക്കത് മുറിച്ച് നോക്കാം, കട്ട് ചെയ്തൊക്കെ എങ്ങനെയുണ്ട് ഇതിൻ്റെ അവസ്ഥ. ഉള്ളിൽ ചിലതിന് അപൂർവമായിട്ട് സീഡ് വരാറില്ല. പക്ഷെ ഒട്ടുമിക്ക സീഡുള്ള സാധാ ചെറുനാരങ്ങ തന്നെയാണ്. ഇതാ കുരുവൊക്കെ ഉള്ള നമ്മുടെ സാധാരണ ചെറുനാരങ്ങ കണ്ടില്ലേ. പിന്നെ ഇത് എത്ര നീരുണ്ട് കാര്യങ്ങൾ നോക്കി നോക്കട്ടോ, ഒന്ന് പിഴിഞ്ഞ് നോക്കാം. എങ്ങനെയുണ്ട് നീര്. ഇതാ ഇതേ രീതിയിലാണ് നല്ലേ. ഇത്രയും നീര് നമ്മൾ ഇതാ ഒരു പിഴിച്ചലിന് കിട്ടും. അത്യാവശ്യം കുരുവുണ്ട്. ഇതാ അതേപോലെ തന്നെ നല്ല പുളിയുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. നമ്മൾ തൽക്കാലം അത്രയും കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ സൈഡിൽ ആ സൈഡിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൈസാണ് പ്രധാനപ്പെട്ടത്. കണ്ടില്ലേ, ഇതേ രീതിയിൽ സൈസിലാണ് ചെറുനാരങ്ങ ഉണ്ടായിട്ടുള്ളത് അല്ലേ. അടിപൊളി പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 8 കൈ പിടിച്ചാൽ നമുക്ക് ഇഷ്ടംപോലെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. അതാ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ സൈഡിലേക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല. നമുക്ക് ദിവസം എടുക്കുക പൊട്ടിക്കാനുള്ളതായിട്ട് കുറേശ്ശെ കുറേശ്ശെ പൊട്ടിച്ചെടുക്കുള്ളൂ. നമ്മളെ ചെറുനാരകത്തിൻ്റെ ചെറിയ വിളവെടുപ്പായിരുന്നു. സ്റ്റാർട്ടിങ് സ്റ്റേജാണ് ഇതാ. ഇന്ന് മുതൽ നമുക്ക് ഇനി അടുത്ത ഒരു 5-8 മാസം നമുക്ക് സ്ഥിരമായിട്ട് വിളവെടുക്കാനുള്ള. നമ്മുടെ ചാനലും വീഡിയോസും നാരകത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും കോളും കാര്യങ്ങളും വാട്സപ്പിലൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. എങ്ങനെ എത്ര കിലോ വെയിറ്റും നാരകം കിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വിളവെടുപ്പ് തുടങ്ങാൻ പോവാണ്. ചെറിയ രീതിയിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്നതിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മുടെ തോട്ടത്തിൽ 80 സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് നാരകം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുള്ളായിട്ടുള്ള വിളവെടുപ്പും കാര്യങ്ങളാണ് ഇനി വരുന്ന വീഡിയോസിൽ എല്ലാം നിങ്ങളിലേക്ക് എത്തിപ്പെടും. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.